syromalabarsabha Ernakulam Angamaly അതിരൂപത ആസ്ഥാനത്തെ പ്രതിഷേധം അവസാനിപ്പിച്ച് വൈദികരും അൽമായരും മടങ്ങി. മെത്രാപ്പൊലീത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയുമായി 21 വൈദികർ നടത്തിയ ചർച്ചയിലാണ് താൽക്കാലിക പ്രശ്നപരിഹാരമുണ്ടായത്. ഏകാധിപത്യം അവസാനിച്ച് പ്രതീക്ഷയുടെ വാതിലുകൾ തുറക്കുകയാണെന്നും പരസ്പര ധാരണയിൽ മുന്നോട്ടു പോകുമെന്നും വൈദികർ പ്രതികരിച്ചു.
കാനോനിക സമിതികളും കൂരിയയും പുനഃസംഘടിപ്പിക്കുമെന്ന ഉറപ്പ് ലഭിച്ചതോടെയാണ് വൈദികർ സമരത്തിൽ നിന്ന് പിന്മാറിയത്. പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു മാസം സമയം വേണമെന്ന ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ ആവശ്യം വൈദികരും അംഗീകരിച്ചു. ബിഷപ്പ് ഹൌസിൽ പ്രാർത്ഥനായജ്ഞത്തിലുണ്ടായിരുന്ന 21 വൈദികരുമായി മാർ ജോസഫ് പാംപ്ലാനി നേരിട്ടെത്തി ചർച്ച നടത്തിയതാണ് നിർണായകമായത്. ഈ മാസം 20-ാം തീയതി അടുത്ത ഘട്ട ചർച്ച നടക്കും. ആർച്ച് ബിഷപ്പിന്റെ പ്രശ്നപരിഹാര നീക്കങ്ങളിൽ പ്രതീക്ഷയുണ്ടെന്ന് വൈദികർ പ്രതികരിച്ചു.
അധർമ്മികളുടെ ഒരു കൂരിയ ഭരണസിരാ കേന്ദ്രം, അത് ഈ അതിരൂപതയ്ക്ക് ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് മൂല്യച്യുതിയുമൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിൽ നിന്നുള്ളതായൊരു വിമോചനമാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ആ വിമോചനത്തിലേക്ക് അടുത്തു വരുന്ന നല്ല ദിനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നു, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു ഞങ്ങൾ.
ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് മാർ ജോസഫ് പാംപ്ലാനി രാത്രി തന്നെ വൈദികരുമായി നേരിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചത്. അതേസമയം സഭാസംബന്ധിയായ വിഷയങ്ങളിൽ മാത്രമാണ് ചർച്ച നടന്നതെന്നും വൈദികർക്കെതിരെ കേസെടുത്ത വിഷയം ചർച്ച ചെയ്തിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ വരും ദിവസങ്ങളിൽ തീരുമാനമുണ്ടാകും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ താൽക്കാലികമായി അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ ചർച്ചകൾ ഇനിയും തുടരും. മെത്രാപ്പൊലീത്ത വികാരി മാർ ജോസഫ് പാംപ്ലാനിയിലാണ് അതിരൂപത വൈദികരുടെയും അൽമയരുടെയും പ്രതീക്ഷ. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം AT Aswathy, Amrita news, Kochi.